എങ്ങോട്ട് തിരിഞ്ഞാലും ഒരു vision Board മയമാണല്ലോ. അതുകൊണ്ട് നമ്മളായിട്ട് വൈകിപ്പോയി എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ. ഒട്ടും വൈകിട്ടില്ല, ഒരര മണിക്കൂറിൽ ഞാൻ സെറ്റ് ചെയ്തെടുത്ത എൻ്റെ വിഷൻ ബോർഡാണിത് കേട്ടോ. എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തേണ്ടതെന്ന് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ തവണ ഞാൻ വെട്ടി ഒട്ടിച്ചൊക്കെ ബുക്കിൽ ഒരെണ്ണം ചെയ്തായിരുന്നു, പക്ഷേ അത് തുറന്നു വെക്കാത്തതുകൊണ്ട് അതിലൊന്നുപോലും നടന്നിട്ടില്ല. ഇത്തവണ ഞാൻ വിചാരിച്ചു ഫോണിന് വാൾപേപ്പറായിട്ട് സെറ്റ് ചെയ്യാമെന്ന്. അപ്പോൾ ക്യാൻവ എടുത്തിട്ട് പെട്ടെന്ന് വാ. ഇതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. ക്യാൻവ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ ഫോൺ വാൾപേപ്പർ എന്ന് പറയുന്നൊരു സംഭവം കാണും. അതിൽ പോയാൽ നമുക്ക് കുറേ ടെംപ്ലേറ്റ്സ് കിട്ടും. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി കുറേ ഫോട്ടോസൊക്കെ പിൻട്രസ്റ്റിൽ നിന്നൊക്കെ എടുത്തു വെച്ചതുണ്ടെങ്കിൽ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു രീതിയിൽ എടുത്തിട്ട് അതിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല, മൊത്തം ഈ ക്യാൻവയിലാണ് കളി. അതുകൊണ്ട് ഞാനതിൽ വേറെ ഒരു ടെംപ്ലേറ്റ് എടുത്തിട്ട് അതിൽ ഉള്ളതൊക്കെ കളഞ്ഞിട്ട് കളർ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ദാ ഇവിടെയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കളറൊക്കെ മാറ്റാൻ പറ്റും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഒരു കളർ സെലക്ട് ചെയ്ത് എൻ്റെ ഒരു ബേസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് കാര്യങ്ങൾ കൊടുക്കണം. എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എലമെൻസിൽ പോയാൽ കണ്ടോ, നമുക്കിവിടെ സെർച്ച് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അവിടെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രാഫിക്സ് ആയിട്ട് കിട്ടും, ഫോട്ടോസ് ആയിട്ട് കിട്ടും, വീഡിയോസ് ആയിട്ട് കിട്ടും. ഞാനിപ്പോൾ മൊത്തം ഗ്രാഫിക്സിലുള്ളത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം നമുക്കൊന്ന് വെയിറ്റ് കുറക്കാം, അതുകൊണ്ട് ഒരു ഫിറ്റ്നസ് വുമണിനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തിട്ട് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എവിടെ പ്ലേസ് ചെയ്യണമെന്നൊക്കെ തീരുമാനിച്ച്, ഇനിയിപ്പോൾ ആൾക്ക് വെള്ള മുടിയാണ്, അപ്പോൾ മുടി കാണുന്നില്ല, അപ്പോൾ ഞാൻ മുടിയുടെ കളറൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് അങ്ങനെ മാറ്റി മറിച്ചും തിരിച്ചുമൊക്കെ വെക്കാം. വീണ്ടും എലമെൻസിൽ പോയി നമ്മളെന്താ ഒരു റീലി ചെ റീഡിങ് ലേഡി, കുറച്ച് വായനാശീലമൊക്കെ വളർത്താം. അങ്ങനെ ഇങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാനിങ്ങനെ മൊത്തത്തിൽ അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. ജേർണലിംഗ് ഉണ്ട്, ട്രാവലിംഗ് ഉണ്ട്, ലൈസൻസ് എടുത്തിട്ട് കുറേ നാളായി, ഇതുവരെ വണ്ടി ഓടിക്കാൻ പഠിച്ചിട്ടില്ല. പിന്നെ അവിടെ കണ്ടോ യൂട്യൂബിൻ്റെ അടുത്തൊരു ട്വൻറ്റി കെ ഹൺഡ്രഡ് കെ വെക്കണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷെ അത്രയൊന്നും വേണ്ട, താങ്ങൂല. അതാണ് ഞാൻ ട്വൻറ്റി കെയിലും ഇൻസ്റ്റ ഹൺ ടെൻ കെ അങ്ങനെയൊക്കെ വെച്ച് ഞാൻ സെറ്റാക്കിയ എൻ്റെ വിഷൻ ബോർഡാണിത്. ഈസി അല്ലേ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കല്ലേ.